വെളിപ്പാട് പുസ്തകം 19-ാം അധ്യായം 9-ാം വാക്യം. പിന്നെ അവൻ എന്നോട്, കുഞ്ഞാടിൻ്റെ കല്യാണ സദ്യയ്ക്ക് ക്ഷണിക്കപ്പെട്ടവർ ഭാഗ്യവാന്മാർ എന്നെഴുതുക എന്ന് പറഞ്ഞു. ഇത് ദൈവത്തിൻ്റെ സത്യവചനമെന്നും എന്നോട് പറഞ്ഞു. യേശുക്രിസ്തുവിനെ ദൈവത്തിൻ്റെ കുഞ്ഞാട് എന്ന് ആദ്യമായി വിശേഷിപ്പിച്ചത് യോഹന്നാൻ സ്നാപകനാണ്. യോഹന്നാന്റെ സുവിശേഷത്തിലാണ് അത് കാണുന്നത്. യെശയ്യാ പ്രവാചകൻ അറുക്കുവാൻ കൊണ്ടുപോകുന്നവരുടെ മുൻപിൽ മൗനമായിരിക്കുന്ന, രോമം കത്രിക്കുന്നവരുടെ മുൻപിൽ മൗനമായിരിക്കുന്ന കുഞ്ഞാടിനെ കുറിച്ച് പ്രവചിച്ചതാണ് ഇതിൻ്റെ പഴയ നിയമ പശ്ചാത്തലം. എന്നാൽ ഇത് മശിഹായെക്കുറിച്ചുള്ള പ്രവചനമാണെന്ന് യഹൂദ പണ്ഡിതരിൽ പലർക്കും മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. കാരണം അവർ ഒരു സിംഹത്തെപ്പോലെ രാജാവായി വരുന്ന മശിഹയെ മാത്രമാണ് അവ്വിധം കണ്ടത്. സിംഹവും കുഞ്ഞാടും ഒരുമിച്ച് ചേരുന്ന മശിഹയാണ് വരുന്നത് എന്ന് അവർക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. വെളിപ്പാട് പുസ്തകത്തിലേക്ക് വരുമ്പോൾ സ്വർഗത്തിലെ ആരാധന സ്വീകരിക്കുന്ന, പുസ്തകം തുറക്കാൻ യോഗ്യനായ യഹൂദഗോത്രത്തിൻ്റെ സിംഹമായ, എന്നാൽ അറുക്കപ്പെട്ടതുപോലെ സ്വർഗസിംഹാസന മധ്യേ നിൽക്കുന്ന, ഭൂമിയിൽ വരാനിരിക്കുന്ന ന്യായവിധി നടപ്പിലാക്കുന്ന, കോപിക്കുന്ന കുഞ്ഞാടായി ഒക്കെ ക്രിസ്തുവിനെ കാണാൻ കഴിയും. മനുഷ്യരുടെ വീണ്ടെടുപ്പിനായി യാഗമായി മരിച്ച ദൈവ കുഞ്ഞാടായ ക്രിസ്തു ഈ രക്ഷ സ്വീകരിക്കാത്തവരെ അത് നിമിത്തം തന്നെ ന്യായം വിധിക്കുന്ന മഹാദൈവമായും ഭൂമിയെ ഉൾപ്പെടെ ഭരിക്കുന്ന പ്രപഞ്ചത്തിൻ്റെ രാജാവായുമൊക്കെ മനോഹരമായി വെളിപ്പാട് പുസ്തകം അവതരിപ്പിക്കുന്നു. ഈ കുഞ്ഞാടിനെ ഒരു മണവാളനായി ഉപമിക്കുന്നതാണ് ഈ ഭാഗം. യേശുക്രിസ്തുവിനെ കർത്താവായി സ്വീകരിച്ച വിശുദ്ധരാണ് മണവാട്ടി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത്. ഈ മണവാട്ടിയായ സഭയെ തൻ്റെ അടുക്കൽ ചേർക്കാനാണ് യേശു രണ്ടാമതും വരുന്നത്. എന്നാൽ ലോകസ്ഥാപനം മുതൽ ദൈവത്തിൻ്റെ ജീവപുസ്തകത്തിൽ പേരെഴുതപ്പെട്ടിട്ടുള്ള എല്ലാ വിശുദ്ധന്മാരും അവിടെ ഉണ്ടാകും. അവർക്ക് ഈ കുഞ്ഞാടിൻ്റെയും മണവാട്ടിയായ സഭയുടെയും ആത്മീയ വിവാഹത്തിന് ക്ഷണം ലഭിച്ചിരിക്കുന്നു എന്നാണ് ആലങ്കാരികമായി പറയുന്നത്. അവർ ഭാഗ്യവാന്മാരാണെങ്കിൽ തൻ്റെ കാന്തയായ നാം എത്രയധികം ഭാഗ്യവാന്മാരാണ്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.